Hi all, welcome to Spartans. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക S3യുടെ എക്സാം ആണ് അല്ലേ? അപ്പോൾ എക്സാം ടൈമിൽ ഇതുവരെയും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ പഠിച്ചത് ശരിയായോ ഇല്ലയോ, ഏതൊക്കെ പോർഷൻസ് ആണ് കവർ ചെയ്യേണ്ടത് എന്നിപ്പോഴും ഡൗട്ടുള്ള പലരും ഉണ്ട്. അവർക്ക് വേണ്ടി ഒരു ക്വിക്ക് ഒരു ഐഡിയ തരിക, അല്ലെങ്കിൽ ഒരു സമ്മപ്പ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാം. ഇതൊരിക്കലും നിങ്ങൾക്ക് എന്താ പറയുക, ഒരു കംപ്ലീറ്റ് റിവിഷൻ, അതായത് ഫുൾ ചാപ്റ്റർ നമ്മൾ എടുത്ത് പറഞ്ഞ് അതിനുള്ള ഒരു ടൈമല്ല. കംപ്ലീറ്റ് ക്ലാസ്സസ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നുക്ക് ആൻഡ് കോർണർ കവർ ചെയ്തിട്ട് വളരെ നന്നായിട്ട് ക്ലാസ്സസ് എടുത്ത് നിങ്ങൾക്ക് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടുള്ളവരാണെങ്കിൽ I don't think അവർക്കിതിൻ്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. ഇനി കണ്ടിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പോർഷൻ കാണാൻ മിസ്സായി പോയി റിവൈസ് ചെയ്യാൻ ടൈം കിട്ടാത്തവർക്ക് ജസ്റ്റ് ഒരു ഓവറോൾ ആയിട്ട് എവിടെ നിന്നൊക്കെയാ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ കെമിക്കൽ ബോണ്ടിങ് 1ഉം 2ഉം ഉണ്ട് നമുക്ക്. കെമിക്കൽ ബോണ്ടിങ് 1 and 2 എന്ന് ഞാനൊന്ന് കമ്പൈൻഡ് ആയിട്ട് പ്രീവിയസ് ഇയർ ലാസ്റ്റ് ഒരു 2-3 ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ട്രെൻഡ് ഒന്ന് പറഞ്ഞു തരാം. മെയിൻ ആയിട്ട് 1 മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുക ബോണ്ട് ഓർഡർ ആണ്. അപ്പൊ ബോണ്ട് ഓർഡർ സ്ഥിരമായി ചോദിച്ച് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ബോണ്ട് ഓർഡറിന്റെ ഇക്വേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബോണ്ട് ഓർഡറിന്റെ ഇക്വേഷനിൽ number of bonding electrons minus number of anti bonding electrons divided by 2. പക്ഷേ നിങ്ങൾക്ക് ഈ ബോണ്ടിങ് ഇലക്ട്രോൺസും ആന്റി ബോണ്ടിങ് ഇലക്ട്രോൺസിന്റെയും നമ്പർ അറിയണമെങ്കിൽ നിങ്ങൾ ലെസ് ദാൻ 14 ഇലക്ട്രോൺസ് വരുമ്പോൾ എങ്ങനെയാണ് ഒരു മോളിക്യൂളിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, അതുപോലെ മോർ ദാൻ 14 ഇലക്ട്രോൺസ് വരുമ്പോൾ എങ്ങനെയാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക. അതാണ് give the electronic configuration of N2 molecule. നൈട്രജന്റെ electronic configuration last ഒരു 3 years 4 years question paper എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുണ്ട് നൈട്രജന്റെ. ഇനി നമുക്ക് ചോദിക്കാൻ സാധ്യത ഏതാ? ഒന്നിൽ നൈട്രജന്റെ ചോദിക്കാം, ഓക്സിജന്റെ ചോദിക്കാം അല്ലെ. കൂടുതലും ഡയറ്റോമിക് മോളിക്യൂൾസിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് ചോദിക്കുക. ഇതാ ഇവിടെ ഞാൻ അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷന്റെ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് എഴുതിയിരിക്കുന്നത് ലെസ് ദാൻ 14 ഇലക്ട്രോൺസ് വരുമ്പോൾ ഉള്ള ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെയാണ് എഴുതേണ്ടതെന്നും, നെക്സ്റ്റ് സെക്കൻഡ് വന്നിരിക്കുന്നത് മോർ ദാൻ 14 ഇലക്ട്രോൺസ് വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷന്റെ ഓർഡർ എഴുതുക, സിഗ്മ 1s, sigma star 1s, അങ്ങനെ മോളിക്കുലാർ ഓർബിറ്റൽസിന്റെ സെൻസിൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ ഇതിപ്പോ ഡിഫൈൻ ബോണ്ട് ഓർഡർ എന്നാണ് കൂടുതലും ചോദിക്കുക. ഡിഫൈൻ ബോണ്ട് ഓർഡർ ഒരു തവണയെ ചോദിച്ചിട്ടുള്ളൂ. Bond order of N2 അല്ലെങ്കിൽ ബോണ്ട് ഓർഡർ ഓഫ് O2 അല്ലെങ്കിൽ എന്താ, അങ്ങനെ ബോണ്ട് ഓർഡേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് CO അങ്ങനെയൊക്കെ തന്നിട്ടായിരിക്കും ചോദിക്കുക. അപ്പൊ ആദ്യം നിങ്ങൾ എഴുതേണ്ടത്, ആദ്യം നിങ്ങൾ നോക്കുക നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എത്രയാണ് വരുന്നത്. 14 ഓർ ലെസ് ആണെങ്കിൽ ഈ മുകളിൽ താഴെ കിടക്കുന്ന ഇക്വേഷൻ യൂസ് ചെയ്യുക. മോർ ദാൻ 14 ഇലക്ട്രോൺസ് ആണെങ്കിൽ മേളത്തെ ഇക്വേഷൻ വെച്ചിട്ട് ആദ്യം നിങ്ങൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക. എന്നിട്ട് സ്റ്റാർ ഇട്ടിരിക്കുന്നത് എന്തിനാണ്? നമ്മളത് ആന്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽ ആണെന്ന് കാണിക്കാനാണ് ആ സ്റ്റാർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആന്റി ബോണ്ടിങ്ങിൽ എത്ര ഇലക്ട്രോൺസ് ആണ് വരിക, അതുപോലെ ബോണ്ടിങ്ങിൽ എത്ര ഇലക്ട്രോൺസ് ആണ് വരിക എന്ന് കൗണ്ട് ചെയ്യുക. എന്നിട്ട് ഈ ഇക്വേഷനിൽ ഫസ്റ്റത്തെ ബോണ്ട് ഓർഡറിന്റെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ബോണ്ട് ഓർഡർ കിട്ടും. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയായിരിക്കും നൈട്രജന്റെ ഡബിൾ ബോണ്ട് ആണ്, അല്ലെങ്കിൽ ഓക്സിജന്റെ O triple ബോണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് സെൻസ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അറിയുന്നവരാണെങ്കിൽ അത് നിങ്ങൾ ഡയറക്റ്റ് എഴുതി വെക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ബോണ്ട് ഓർഡർ ഒരിക്കലും 4 or 5 ഒന്നും വരില്ലല്ലോ. അപ്പൊ അത്രയൊരു നിങ്ങൾക്ക് ചിലപ്പോൾ ഫ്രാക്ഷണൽ ഓർഡർ വരുന്നതുണ്ടാവും. പിന്നെ ചോദിക്കാവുന്നൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഈ ബോണ്ട് ഓർഡറിന്റെ തന്നെ ഒരു ട്രെൻഡ് എഴുതാനായിട്ട് ഇപ്പം O2+, O-, O2- അങ്ങനെ കുറച്ച് ഒരേ എന്താ പറയുക ഒരു ഡയറ്റോമിക് മോളിക്യൂളിന് തന്നെ പല സ്റ്റേറ്റ് കാണാം. O2, O2+, O2-, O2- അങ്ങനെ തന്നിട്ട് ഇതിന്റെ ബോണ്ട് ഓർഡർ എങ്ങനെയാ വരുന്നത്, അല്ലെങ്കിൽ ബോണ്ട് ഓർഡറിന്റെ ഇൻക്രീസിങ് ടു ഡിക്രീസിങ് ഓർഡറിൽ എഴുതുകയാണെന്ന്, അല്ലെങ്കിൽ ഡിക്രീസിങ് അസെൻഡിങ് ഓർഡറിൽ എഴുതാനായിരിക്കും ചോദിക്കുക. അപ്പോഴും നിങ്ങൾ സെയിം ഇക്വേഷൻ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ബുദ്ധിപരമായിട്ട് ടൈം ഇല്ലാത്തവരാണ്, ടൈം മാനേജ് ചെയ്യാനാണെങ്കിൽ ഈ O2-ന്റെ എഴുതിയല്ലോ നിങ്ങൾ ഓൾറെഡി. അപ്പൊ അടുത്ത് O2+ എന്ന് പറയുമ്പോൾ ഒരു ഇലക്ട്രോൺ കുറഞ്ഞു. ആ ഒരു ഇലക്ട്രോൺ ലാസ്റ്റത്തത് ഏതിലാണ് നിങ്ങൾ ഒരു ഇലക്ട്രോൺ എൻ്റർ ചെയ്തിരിക്കുന്നത് നോക്കുക. ആന്റി ബോണ്ടിങ് ആണെങ്കിൽ മറ്റേ ഇക്വേഷനിൽ ആന്റി ബോണ്ടിങ്ങിൽ ഒരെണ്ണം കുറയും. അല്ലാതെ പിന്നെയും പിന്നെയും ഈ ഇക്വേഷൻ എഴുതി ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക, ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ നോക്കുക. നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് what is bonding molecular orbital എന്നാണ്. ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽ അറ്റോമിക് ഓർബിറ്റൽസിന്റെ കൺസ്ട്രക്റ്റീവ് ഇന്റർഫിയറൻസ് വഴി ഉണ്ടാകുന്നവരാണ്. അപ്പൊ അവിടെ ഇലക്ട്രോൺ ഡെൻസിറ്റി കൂടുതലായിരിക്കും. ഇനി ഇതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എന്ത്, ആന്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽ എങ്ങനെയാണെന്നുള്ളത്. ആന്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽ എന്താണ്? Destructive interference of atomic orbitals കാരണം ഉണ്ടാകുന്നതാണ്. അവിടുത്തെ ഇലക്ട്രോൺ ഡെൻസിറ്റി കുറവായിരിക്കും. ഓക്കെ, ഇത് നമുക്ക് മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. 4 മാർക്സിന്റെ, എനിക്ക് തോന്നുന്നു 2 മാർക്സിന്റെ 4 മാർക്സിന്റെ ക്വസ്റ്റ്യൻസിൽ define bonding and anti bonding molecular orbital എന്നും ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്പാർട്ടൻസിന്റെ തന്നെ നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഫയൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും PYQസിൽ. ആ ക്വസ്റ്റ്യൻസിൽ ഒന്ന് നോക്കുക, അതിൽ തന്നെ ഉണ്ട്. ഓക്കെ, പിന്നെ ചോദിച്ചു കാണുന്നത് ഷേപ്പ് ഓഫ് NH3. NH3യുടെ ഷേപ്പ് ഇത് മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാനിപ്പോൾ കൂടുതലും എടുത്തിരിക്കുന്നത്. NH3യുടെ ഷേപ്പ് എന്താണ്? ട്രയഗണൽ പിരമിഡൽ ആണ്. നിങ്ങൾ എങ്ങനെയാണ് ഒരു ഇതിപ്പം ജസ്റ്റ് 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് NH3യുടെ ഷേപ്പ് അറിയാമായിരിക്കണം. അപ്പൊ നിങ്ങൾ കുറച്ച് ഷേപ്സ് ഇതുപോലെ കാണാണ്ട് പഠിച്ചിട്ട് പോവുക. ഏതൊക്കെയാണ് NH3യുടേത്? CO2, water, അങ്ങനെയുള്ള ഒന്ന് രണ്ടെണ്ണത്തിന്റെ SF4, എനിക്ക് തോന്നുന്നു SF4, XeF4-ൻ്റെത്, XeF2, അങ്ങനെയുള്ള ഒന്ന് രണ്ട് SF4-ഉം കൂടി ഉണ്ട് കേട്ടോ. SF4-ന്റെ എന്തായിരുന്നു? ഒരു ഇറഗുലർ ടെട്രാഹെഡ്രൽ ജോമെട്രി ആണ് SF4-ന് വരുന്നത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതിന്റെ കുറച്ച് ഞാനൊന്ന് പറയാം, അതൊന്ന് നോട്ട് ചെയ്തോളൂ. നമ്മുടെ SF4-ന്റെ എന്ന് പറയുന്നത് ഇറഗുലർ ടെട്രാഹെഡ്രൽ ജോമെട്രി ആണ്. ClF3-യുടെ എങ്ങനെയാണ്, അതിന്റെ ഹൈബ്രിഡൈസേഷനും കൂടെ ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് എഴുതി വെച്ചേക്കുക. എങ്ങനെയാണ് SF4-ൻ്റെത്? എനിക്കിവിടെ എഴുതാനായിട്ട് ഒരു സെക്കൻഡേ. ഓക്കെ, നമുക്ക് ഏതൊക്കെ എഴുതാം? SF4-ൻ്റെത് എഴുതാനൊന്നും ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളതൊന്ന് നോട്ട് ചെയ്യുക. ഇറഗുലർ ടെട്രാഹെഡ്രൽ ജോമെട്രി ആണ്, അതിന്റെ ഹൈബ്രിഡൈസേഷൻ ഏതാണെന്ന് നോക്കുക. നെക്സ്റ്റ് ClF3-യുടെ sp3d hybridisation ആണ്, അതിന്റെ ഒരു ടി ഷേപ്ഡ് ജോമെട്രി ആണ് വരുന്നത്, ഡിസ്റ്റോർട്ടഡ് ടി ഷേപ്ഡ് ആണ് കേട്ടോ. ഇനി എന്തിന്റെയാണ് IF5 നിങ്ങൾക്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ എങ്ങനെയാണ്? സ്ക്വയർ പിരമിഡൽ ജോമെട്രിയാണ് വരിക. അതുപോലെ IF7 കൊടുത്തിട്ടുണ്ട്, പെന്റഗണൽ ബൈ പിരമിഡൽ ഷേപ്ഡ് ആണ് അതിന്റെ വരിക. അതിന്റെ അതുപോലെ sp3d3 hybridisation ആണ്. XeF2-ൻ്റെതും XeF4-ൻ്റെതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. XeF2, XeF4, ഈ SF4. SF4 പലതവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. XeF2-ൻ്റെത് എങ്ങനെയാണ്? ലീനിയർ ജോമെട്രിയാണ് വരിക. അവിടുത്തെ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത് sp3d ആണ്. ഇനി XeF4-ന്റെ ആണെങ്കിലോ, ഞാൻ ഇപ്പോൾ പറഞ്ഞ XeF2-ന്റെ ആണ്, XeF4-ന്റെ ആണെങ്കിൽ സ്ക്വയർ പ്ലാനാർ ഷേപ്പ് ആണ് വരിക. അതിന്റെ ഹൈബ്രിഡൈസേഷൻ sp3d2 ആണ്. അപ്പൊ ഇത്രയും നിങ്ങൾ നോക്കുക. അതുപോലെ വാട്ടറിൻ്റെ നോക്കുക. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? 1 mark or 1 mark question ഒക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആൻസർ എഴുതാൻ വേണ്ടിയിട്ടാണ് അത് നോക്കാൻ പറയുന്നത്. ഇനി ബാൻഡ് ഓർഡർ അല്ല, ബോണ്ട് ഓർഡർ ആണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടോ, ബോണ്ട് ഓർഡർ ഓഫ് N2 പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ഒന്ന് നോക്കി വെച്ചേക്കുക. എങ്ങനെയാണ് ബോണ്ട് ഓർഡർ? നിങ്ങൾ സ്പെസിഫിക്കലി N2 തന്നെ എഴുതി നോക്കണം എന്ന് ഞാൻ പറയില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് N2O2 അങ്ങനെയുള്ള മോളിക്യൂൾസിന്റെ CO ഇത്രയൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുക ടൈമുള്ളവർ. ഇനി ജോമെട്രി നമ്മൾ എങ്ങനെയാണ്, ഇപ്പോൾ നിങ്ങൾക്ക് 4 മാർക്ക് ക്വസ്റ്റ്യൻസിൽ കൂടുതലും വരിക ഈ പറഞ്ഞ മോളിക്യൂൾസിന്റെ, ഞാൻ ഇപ്പൊ പറഞ്ഞ മോളിക്യൂൾസിന്റെ അല്ലെങ്കിൽ വേറെ മോളിക്യൂൾസിന്റെ VSEPR theory വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങളുടെ VSEPR തിയറിയാണ് കൂടുതലും ജോമെട്രി പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് അവിടെ ജോമെട്രി പ്രെഡിക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തറിയണം? ഹൈബ്രിഡൈസേഷൻ അറിയണം. ഓക്കെ, ഹൈബ്രിഡൈസേഷൻ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജോമെട്രി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ VSEPR-ൽ. അപ്പൊ ഹൈബ്രിഡൈസേഷൻ അറിയാനായിട്ട് നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ് half into V plus H minus C plus A. ഇതിൽ വി എന്താണ്?
Number of valence electrons in the central atom. ഇപ്പൊ ClF3 നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ സെൻട്രൽ ആറ്റം ആരാണ്? ക്ലോറിൻ ആണ്. അപ്പൊ ആദ്യം സെൻട്രൽ ആറ്റത്തിനെ ഐഡന്റിഫൈ ചെയ്യുക. അവരുടെ വാലൻസ് ഇലക്ട്രോൺസ് VALENCE ആണ്. വാലൻസ് ഇലക്ട്രോൺസ് എത്രയാണെന്ന് നോക്കുക. Next number of surrounding monovalent atom. ഒരു വാലൻസി ഉള്ള ആറ്റം, ഫ്ലൂറിൻ മോണോവാലന്റ് അല്ലേ, ഹാലോജൻസ് ഒക്കെ മോണോവാലന്റ് ആണ് അല്ലേ. അപ്പൊ മോണോവാലന്റ് ആറ്റംസ് എത്രയുണ്ടെന്ന് നോക്കുക, അതാണ് H. C എന്ന് പറയുന്നത് കാറ്റയോണിക് ചാർജ്. ഇൻ കേസ് നമുക്ക് ഇപ്പോ ഞാൻ ഒരു ഇതെടുക്കുകയാണ്, NH2- എന്ന് പറയുന്ന ഒരു മോളിക്യൂളിന്റെ ജോമെട്രിയാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനുള്ളെങ്കിൽ അവിടെ ഒരു മൈനസ് ഉണ്ട്, അത് ആനിയോണിക് ചാർജ് ആണ്. NH4+ ആണെങ്കിൽ അവിടെ ഒരു പ്ലസ് ചാർജ് 1, ഒരൊറ്റ പ്ലസ് ചാർജ് ഉണ്ട്. അപ്പൊ C എത്ര വരും? കാറ്റയോണിക് ചാർജ് 1 എന്ന് വരും. NH2- ആണെങ്കിൽ അവിടെ C 0 ആയിരിക്കും, ആനിയോണിക് ചാർജ് A 1 വരും. ഓക്കെ, അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഹൈബ്രിഡൈസേഷൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ സെയിം ഫയൽ നമുക്ക് അല്ലാതെ ഒരു ഡീറ്റെയിൽഡ് ഫയൽ PYQന്റെ അപ്ലോഡ് ചെയ്തതിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിൽ നോക്കുക. അങ്ങനെ നമ്മൾ അവസാനം ഈ തരുന്ന ലാസ്റ്റ് കിട്ടുന്ന വാല്യൂ വെച്ചിട്ട് നമ്മൾ ഹൈബ്രിഡൈസേഷൻ പ്രെഡിക്റ്റ് ചെയ്യും. ഇപ്പൊ 2 ആണ് നമുക്ക് വരുന്നതെങ്കിൽ sp hybridisation ആണ്, 3 ആണെങ്കിൽ sp2 hybridisation ആണെങ്കിൽ, 4 ആണെങ്കിൽ sp3 hybridisation ആണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നിനും നമ്മൾ നമ്പറിനനുസരിച്ച് ഹൈബ്രിഡൈസേഷൻ എത്രയാണെന്ന് കണ്ടുപിടിക്കും. ആ ഹൈബ്രിഡൈസേഷന്റെ കറസ്പോണ്ടിങ് ജോമെട്രി ഏതാണ്? ഇപ്പൊ 2 ആണ് നമുക്ക് കിട്ടുന്ന ആൻസർ, sp hybridisation ആണ്, അവിടുത്തെ ജോമെട്രി ലീനിയർ ആണ്. ഈ ഒരു ടേബിളെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം ഉള്ളത് SF6 മോളിക്യൂളിന്റെ on the basis of VSEPR theory അതിന്റെ ജോമെട്രി പ്രെഡിക്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ സ്ട്രക്ചർ നേരത്തെ ചെയ്ത ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. റെസൊണൻസ് സ്ട്രക്ചേഴ്സ് നമ്മൾ ചോദിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ റെസൊണൻസ് എന്താണെന്ന് നോക്കിയിട്ട് ജസ്റ്റ് അതിനങ്ങ് സ്കിപ്പ് ചെയ്യരുത്. റെസൊണൻസ് സ്ട്രക്ചേഴ്സ് ചോദിക്കും, ഏതിൻ്റെ ആയിരിക്കും ചോദിക്കാം. റെസൊണൻസ് സ്ട്രക്ചേഴ്സ് നിങ്ങൾക്ക് മൂന്നെണ്ണത്തിന്റെയാണ് നമ്മുടെ ഒരു സിലബസിൽ പൊതുവെ ചോദിച്ചു കാണുക. O3, CO3 2-, benzene. ബെൻസിന്റെ resonance structure എല്ലാവർക്കും വരയ്ക്കാൻ അറിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും അത് പഠിച്ചിരിക്കുക. അതുപോലെ തന്നെ O3യുടെ പഠിക്കണം, CO2ന്റെ നിങ്ങൾക്ക് നോക്കാം, CO3 2- ഇത്രയും ഇതിന്റെ റെസൊണൻസ് സ്ട്രക്ചേഴ്സ് ഒന്ന് വരയ്ക്കാൻ പഠിച്ചേക്കുക. ഇനി XeF4ന്റെ സ്ട്രക്ചർ ആണ്. അത് നേരത്തെ പോലെ ജസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാനല്ല, നിങ്ങൾ എപ്പോഴും മാർക്ക് നോക്കുക, എത്ര മാർക്കിനാണ് നമുക്കത് ചെയ്യാനുള്ളത്. ഒരു മാർക്കിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ജോമെട്രി ഓൾറെഡി അറിയാമെങ്കിൽ പെട്ടെന്ന് അങ്ങ് എഴുതുക. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് ആ ജോമെട്രി അറിയില്ല എന്ന് വെക്കുക, നിങ്ങളത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. ബാക്കി ക്വസ്റ്റ്യൻസ് എഴുതിയതിന് ശേഷം സമയം കിട്ടുമെങ്കിൽ ഈ മെത്തേഡ് വെച്ച് ജസ്റ്റ് ഒന്ന് റഫായിട്ട് ചെയ്ത് നോക്കി എഴുതുക. അല്ലാതെ ഫസ്റ്റിലേ തന്നെ നിങ്ങൾ അങ്ങനെ ഫുൾ അവിടെ എഴുതി കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ടൈം തികയില്ല.
നെക്സ്റ്റ് വരുന്ന LCAO method വെച്ചിട്ട് HF and COയുടെ മോളിക്കുലർ ഓർബിറ്റൽ ഡയഗ്രാം വരയ്ക്കാനാണ്. ഇതൊരു essay question ആണ്, കുറച്ച് അഡ്വാൻസ്ഡ് ടോപ്പിക്കാണ്. തീരെ ഇത് അറിയാത്തവർ ഇതിൽ നിന്ന് ഇതെന്താണെന്ന് പഠിച്ചിട്ട് പോവുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് എന്ത്? Linear combination of atomic orbitals എന്ന് പറയുന്നത്. അതിന്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ട് പോവുക. ഈ okay, difference between distinguish between sigma and pi bond. സിഗ്മയും pi ബോണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓവർലാപ്പിംഗിൽ വരുന്ന വ്യത്യാസമാണ് അല്ലെ? അപ്പൊ സിഗ്മ ബോണ്ട് എന്താണ്, പൈ ബോണ്ട് എന്താണെന്ന് നോക്കുക. ഈ explain sp3d hybridization with suitable example. ഇതുപോലെ തന്നെ sp hybridisation നമുക്ക് ചോദിച്ചിട്ടുണ്ട്, sp2 hybridisation നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഓരോ ഹൈബ്രിഡൈസേഷനും അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനും പഠിക്കുക. ഓക്കെ, ഇനി ജസ്റ്റ് ഞാനൊന്ന് റഫായിട്ട് പറഞ്ഞു തരാം, നിങ്ങളല്ലാണ്ട് നോക്കേണ്ടത് PYQs എന്ന് ഞാൻ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടി എടുത്തതാണ്. ഇനി നെക്സ്റ്റ് നിങ്ങൾ നോക്കേണ്ട ഫോർമൽ ചാർജ് കണ്ടുപിടിക്കാൻ പഠിക്കണം. അതിൻ്റെ നിങ്ങൾക്ക് നമ്മുടെ നോട്ട്സ് റെഫർ ചെയ്താൽ തന്നെ അറിയാം. ലൂയിസ് സ്ട്രക്ചർ എഴുതിയതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് ഫോർമൽ ചാർജ് കണ്ടുപിടിക്കുകയാണ് ചെയ്യുക പൊതുവെ, അല്ലേ? അപ്പൊ ഫോർമൽ ചാർജ് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ്? Total number of valence electrons in the free atom minus total number of non bonding electrons അല്ലെങ്കിൽ lone pairs minus half into total number of bonding electrons. ഇത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും ഫോർമൽ ചാർജിന്റെ എന്താണ്. ഞാനൊരു സെക്കൻഡ്, എന്താണ് നമുക്കറിയേണ്ടത്? ഫോർമൽ ചാർജിന്റെ ഇക്വേഷൻ നിങ്ങൾ നോക്കിയിരിക്കുക. നെക്സ്റ്റ് എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? റെസണൻസ് സ്ട്രക്ചേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസണൻസ് എന്താണെന്ന് അറിയാത്തവരുണ്ടാവും, വളരെ സാധ്യത കുറവാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് റെസണൻസിന്റെ പോർഷൻ ഒന്ന് സമപ്പ് ചെയ്തിട്ട് പോവുക. സിഗ്മ ആൻഡ് പൈ ബോൺസ് തമ്മിലുള്ള വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് നോക്കിയിട്ട് പോവുക. ഹൈബ്രിഡൈസേഷന്റെ salient features of hybridization അതും കൂടി ഒന്ന് നോക്കുക. അതിൽ ചിലപ്പോൾ ഒരു 2 or 3 മാർക്സിനൊക്കെ, 2 or 4 മാർക്സിനായിരിക്കും ചോദിക്കുക. 2